ശബരിമല സന്നിധാനത്തെ വാവര് നടയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ശബരിമല അയ്യപ്പനുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളിൽ പ്രധാനമാണ് അയ്യപ്പന്റെ അംഗരക്ഷകനും ഉറ്റ ചങ്ങാതിയുമൊക്കെയായ വാവര് സ്വാമി. അയ്യപ്പനെ കാണാനെത്തുന്ന തീർത്ഥാടകർ പതിനെട്ടാം പടിക്ക് താഴെയുള്ള വാവര് നടയും സന്ദർശിക്കുന്നതും തൊഴുന്നതും പതിവാണ്. ഇവിടെ തീർത്ഥാടകർക്ക് പ്രസാദമായി നൽകുന്നതാണ് കൽക്കണ്ടവും കുരുമുളകും. രുചിയിൽ മധുരവും എരിവും നിറത്തിൽ കറുപ്പും വെളുപ്പും സമ്മേളിക്കുന്ന പ്രസാദം ഓർമ്മ വെച്ച നാൾ മുതൽ നൽകി വരുന്നതായി ഇവിടുത്തെ മുഖ്യ കർമ്മിയായ കെ എസ് നൗഷറുദ്ദീൻ മുസ്ലിയാർ പറയുന്നു. സിദ്ധനും വൈദികനുമായിരുന്നു എന്ന് കരുതപ്പെടുന്ന വാവരുടെ ഓർമ്മയിലാണ് പ്രസാദ വിതരണം. ഇവിടെ നിന്ന് ഭക്തർക്ക് പ്രസാദം കൊടുക്കുന്നതിന് പുറമെ ചില ഭക്തർ കൽക്കണ്ടവും കുരുമുളകും നടയിലേക്ക് നൽകാറുണ്ട്. തൊണ്ടവേദനയ്ക്കും ജലദോഷത്തിനുമുള്ളൊരു ഔഷധമായും ഈ പ്രസാദം സേവിക്കുന്നവരുണ്ട്. നാൽപ്പത് വർഷത്തോളം കർമ്മിയായി വാവര് നടയിലുണ്ടായിരുന്ന മുസ്ലിയാർ രണ്ട് വർഷം മുമ്പാണ് മുഖ്യ കർമ്മിയായത്. വാവരുടെ പിൻതലമുറക്കാർ എന്ന് കരുതപ്പെടുന്ന പത്തനംതിട്ട മല്ലപ്പള്ളി വായ്പൂർ വെട്ടിപ്പിലാക്കൽ കുടുംബാംഗങ്ങൾ ഉൾപ്പെട്ട ഒരു കമ്മിറ്റിയാണ് വാവര് നടയിലെ മുഖ്യ കർമ്മിയെ തീരുമാനിക്കുന്നത്. വാവരുടേതെന്ന് കരുതുന്ന ഉടവാൾ വാവര് നടയിൽ സൂക്ഷിച്ചിട്ടുമുണ്ട്. എല്ലാവരും എപ്പോഴും ശബരിമല എത്തുമ്പോൾ വാവര് നടയും തൊഴുതിട്ട് പോകുന്നതാണ്. സ്വാമി ശരണം, സ്വാമിയേ ശരണമയ്യപ്പ.